കാലം തികഞ്ഞു, ദൈവരാജ്യം സമീപിച്ചിരിക്കയാൽ മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിപ്പിൻ. സുവിശേഷം എന്നതോ ദാവീദിന്റെ സന്തതിയായി ജനിച്ചു മരിച്ചു അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്ന യേശു ക്രിസ്തുവിനെ ഓർത്തുകൊള്ളുക, അതാകുന്നു ഞങ്ങളുടെ സുവിശേഷം. മദ്യത്തിനും മയക്കുമരുന്നിനുമെതിരായി കുടുംബ തകർച്ചകളുടെ ആത്മഹത്യ വക്കിൽ നിൽക്കുന്ന വ്യക്തി ജീവിതങ്ങൾക്ക് ആശ്വാസം പകർന്നു നൽകുന്ന സാക്ഷാ സാക്ഷാൽ യേശു ക്രിസ്തുവിന്റെ സത്യ ജീവ നിത്യ സുവിശേഷ ശബ്ദമാണ് ഈ ശബ്ദതരംഗത്തിലൂടെ മാന്യ ശ്രോതാവെ താങ്കൾ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്നത്. ഇന്ന് നാം ആയിരിക്കുന്ന ഈ ഒരു സമൂഹത്തെ നാം പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് അക്രമങ്ങളും അരാജകത്വങ്ങളും അനീതികളും അക്രമവാസനയും നിറഞ്ഞ ഒരു സമൂഹത്തിലൂടെയാണ് നാം ഓരോരുത്തരും ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. പിഞ്ചു കുഞ്ഞുങ്ങൾ മുതൽ പ്രായമായ മാതാവ് വരെ സുരക്ഷിതരല്ലാത്തൊരു കാലഘട്ടത്തിലാണ് നാം ഓരോരുത്തരും ആയിരിക്കുന്നത്. സ്വന്തം മക്കളെ മറക്കുന്ന മാതാപിതാക്കളും വാർദ്ധക്യത്തിലായിരിക്കുന്ന മാതാപിതാക്കളെ ഉപേക്ഷിക്കുന്ന മക്കളും സ്വത്തിനു വേണ്ടി, പണത്തിനു വേണ്ടി, വീടിന് വസ്തുവിനു വേണ്ടി സ്വന്തം സഹോദരങ്ങളെ വെട്ടിക്കീറാൻ മടിക്കാത്ത മരവിച്ച മനസ്സാക്ഷിയുള്ള മനുഷ്യൻ ജീവിക്കുന്ന സമൂഹത്തിലാണ് മാന്യശ്രോതാവെ നമ്മൾ ഓരോരുത്തരും ആയിരിക്കുന്നുള്ള യാഥാർത്ഥ്യം നാം തിരിച്ചറിയണം. ഓരോ ദിവസത്തെ പത്രമാധ്യമങ്ങൾ നവമാധ്യമങ്ങൾ എടുത്ത് പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് മനുഷ്യ മനസ്സാക്ഷിയെ ഞെട്ടിപ്പിക്കുന്ന വാർത്തകളാണ് ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ എല്ലാം കാരണം എന്തെന്ന് ചോദിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, മനുഷ്യൻ ഉൾക്കൊണ്ടിരിക്കുന്ന പാപമാണ് ഇതിന്റെ എല്ലാം കാരണമെന്ന് പറയുന്നത്. എന്തിനേറെ പറയുന്നു, നീതി നിർവഹിക്കാൻ നടത്ത നിയോഗിക്കപ്പെട്ടിരിക്കുന്ന വ്യക്തികൾ അനീതിയുടെ കിരീടധാരികളായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സമൂഹം. രാഷ്ട്രീയം പരിശോധിച്ചാലോ ഓരോ പ്രശ്നങ്ങളും പ്രയാസങ്ങളും വരുമ്പോഴും വിയർപ്പ് തുള്ളി വിറ്റ് വെള്ളിക്കാശ് കൊണ്ട് ഉണ്ടാക്കിയ പൈസ കൊണ്ട്, ആ വെള്ളിക്കാശ് കൊണ്ട് മണിമേട പണിഞ്ഞ് അതിനുള്ളിൽ ശീതീകരിച്ച അവസ്ഥയിൽ രാജകീയ ഭോജനം കഴിച്ച് നിൽക്കുന്ന നേതാക്കന്മാർ. പ്രശ്നങ്ങൾ വരുമ്പോ ഒന്നും അറിയാത്ത അണികളെ മുമ്പിലേക്ക് ഇറക്കി രക്തപ്പുഴ ചിന്തിക്കുന്ന നേതാക്കന്മാരുള്ള കാലഘട്ടത്തിലാ നാം ഓരോരുത്തരും ആയിരിക്കുന്നത്. അങ്ങനെ എവിടെ നോക്കിയാലും രാഷ്ട്രീയമാകട്ടെ, സാമ്പത്തികമാകട്ടെ, ഭൗതികമാകട്ടെ, ആത്മീകമാകട്ടെ, മനുഷ്യന്റെ പേരിലും ദൈവത്തിന്റെ പേരിലും കർമ്മത്തിന്റെ വർഗത്തിന്റെ വർണ്ണത്തിന്റെ പേരിലും മനുഷ്യൻ മനുഷ്യനെ മനുഷ്യനായി കാണാതെ മൃഗങ്ങൾ പോലും ചെയ്യാനാവാത്ത വിധം അറപ്പും നിഷ്ഠൂരവും കൊലപാതകങ്ങളും കൊണ്ട് ഇന്നത്തെ സമൂഹം നിറഞ്ഞിരിക്കുക. ഇതിന്റെ എല്ലാം കാരണം എന്തെന്ന് ചോദിച്ചാൽ ബൈബിൾ വിളിച്ചു പറയുന്നു, ഏക മനുഷ്യനാൽ പാപവും പാപത്താൽ മരണവും ലോകത്തിൽ കടന്നു. സഹോദരങ്ങളെ, മറ്റൊന്നുമല്ല, ഇതിന്റെ എല്ലാം മൂല കാരണം എന്ന് പറയുന്നത് മനുഷ്യന്റെ രക്തത്തിൽ അലിഞ്ഞിരിക്കുന്ന പാപം എന്ന വസ്തുതയാണ്.
ഒരുപക്ഷെ ഇത് കേൾക്കുമ്പോൾ താങ്കൾ ചിന്തിക്കാം, ഞാനൊരു പാപിയായിരിക്കത്തില്ല, ഞാൻ ആർക്കും ഉപദ്രവങ്ങളൊന്നും ചെയ്തിട്ടില്ല, ഞാൻ ആരെ ഉപദ്രവിച്ചിട്ടില്ല, ആരുടെ പിടിച്ചു പറിച്ചിട്ടില്ല, ഞാൻ ആരുടെ മോഷ്ടിച്ചിട്ടില്ല, അതുകൊണ്ട് ഞാനൊരു പാപിയല്ലെന്നായിരിക്കാം ഒരുപക്ഷെ താങ്കൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ തിരുവചനം വിളിച്ചു പഠിപ്പിക്കുന്നു, ഒരു വ്യത്യാസവുമില്ല, സകല മനുഷ്യരും പാപം ചെയ്യുന്ന ദൈവത്തിൽ നിന്ന് വിട്ട് അകന്നവരായി മാറിയിരിക്കുന്നു. അങ്ങ് ഏദൻ പറുദീസയിൽ ദൈവം കൽപ്പിച്ചാക്കിയതിന് അനുസരണക്കേട് കാണിച്ച ആദാമ്യ പാപം മാനവജാതിയെ ഇന്നും പിന്തുടർന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സഹോദരങ്ങളെ, ഈ പാപത്തിൽ ജീവിക്കുന്നത് കൊണ്ട് മനുഷ്യൻ ഇന്ന് കാണുന്ന നിലവാരത്തിൽ കെട്ടഴിഞ്ഞ പുസ്തകം പോലെ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. സമൂഹത്തിന് മാതൃകയാകേണ്ട മനുഷ്യൻ, മാതാപിതാക്കൾക്ക് കൈ കൈത്താങ്ങാകേണ്ട തലമുറകൾ ഇന്ന് മദ്യത്തിനും മയക്കമരുന്നിനും ലഹരി വസ്തുക്കൾക്കും അടിമപ്പെട്ട് ജീവിതം പകുതി വഴിയിൽ അവസാനിപ്പിക്കുന്നു. സഹോദരങ്ങളെ, ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, ഇന്ന് നമ്മുടെ സമൂഹത്തിൽ കാണുന്ന പല പ്രശ്നങ്ങളുടെയും കാരണമെന്ന് പറയുന്നത് മദ്യപാനവും മയക്കമരുന്നിന്റെ ഉപയോഗവും ആണ്. ജയിലിന്റെ ഉള്ളറിൽ കിടക്കുന്ന കൊലപാതകന്മാരോട് ചോദിച്ചാൽ അവരൊരു പക്ഷേ പറയും, ഒരു നേരത്തെ മദ്യലഹരിക്കുള്ളിൽ ഞാൻ ചെയ്ത പ്രവൃത്തിയാണ് ഇന്ന് ഈ അഴിക്കുള്ളിൽ ഞാൻ കിടക്കുവാൻ കാരണമായിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ട്, പാപത്തിനടിമപ്പെട്ട് വിടുതൽ പ്രാപിക്കാൻ കഴിയാതെ മനുഷ്യൻ ഇന്ന് ജീവിച്ച് തന്റെ ജീവിതം തീർത്തുകൊണ്ടിരിക്കുന്നു. പക്ഷേ സ്നേഹിത, താങ്കൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും മരണമെന്ന യാഥാർത്ഥ്യം താങ്കളെ തേടി എത്തുവാനിടയായി തീരും. ഇതാ നീ എന്റെ നാളുകളെ നാല് വിരൽ നീളമാക്കിയിരിക്കുന്നു, എന്റെ ആയുസ് നിന്റെ മുൻപാകെ ഏതുമില്ലാത്തതുപോലെ ഇരിക്കുന്നു. ഏത് മനുഷ്യനും ഉറച്ചു നിന്നാലും ഒരു ശ്വാസമത്രേ. ജീവിക്കുന്ന ദൈവത്തിന്റെ സത്യ തിരുവചനം ഇപ്രകാരം വിളിച്ചു പഠിപ്പിക്കുന്നുവെങ്കിൽ സഹോദര സഹോദരി, മാതാവേ പിതാവേ, കട്ടിൽ കിടക്കയിൽ വെച്ചോ വാഹനത്തിലായിരിക്കുമ്പോഴോ എവിടെ വെച്ചാ മരണം താങ്കളെ തേടിപ്പിടിക്കുന്നതെന്ന് ആർക്കും ഗ്യാരണ്ടി പറയാൻ കഴിയത്തില്ല. അതുകൊണ്ട് ചിന്തിച്ചു കൊള്ളുക, മരണത്തിനപ്പുറം ഒരു ജീവിതമുണ്ടെന്ന യാഥാർത്ഥ്യം താങ്കൾ വിസ്മരിച്ചു പോകരുത്. ഒരു മാതാവിന്റെ ഉദരത്തിൽ വളരുന്ന കുഞ്ഞ് ഈ ഭൂമിയിൽ ജീവിക്കാൻ വേണ്ടി തയ്യാറെടുപ്പുകൾ നടത്തുന്നത് പോലെ നിത്യമായ ഒരു ജീവിതത്തിന് വേണ്ടി നാം ഓരോരുത്തരും തയ്യാറെടുപ്പുകൾ നടത്തുന്നതാണ് ഈ ഐഹിക ജീവിതം എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ കഴിയുന്നവർ വളരെ ചുരുക്കമാണ്. പക്ഷേ താങ്കൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും മരണത്തിനപ്പുറം ഒരു ജീവിതമുണ്ടെന്ന യാഥാർത്ഥ്യം ലോകത്തിലെ സത്യപുസ്തകമായ വിശുദ്ധ ബൈബിൾ വിളിച്ചു പഠിപ്പിക്കുന്നു. കർത്താവ് ഇപ്രകാരം ഒരു സംഭവം പറഞ്ഞതായിട്ട് ബൈബിൾ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നു. ഒരു മനുഷ്യൻ, വളരെ ധനവാനായ ഒരു മനുഷ്യൻ ഒരിടത്ത് താമസിച്ചിരുന്നു. അവന്റെ വീടിന്റെ അടുത്ത് തന്നെ ലാസർ എന്ന് പറയുന്ന വളരെ ദരിദ്രനായ ഒരു വ്യക്തിയും ജീവിച്ചിരുന്നു. ധനവാൻ തന്റെ ധനത്തിൽ ആശ്രയിച്ച്, സമ്പത്തിൽ ആശ്രയിച്ച് താൻ ജീവിച്ചുകൊണ്ടിരുന്നു. എന്നാൽ ലാസർ എന്ന് പറയുന്ന വ്യക്തി, താൻ ആ ഒരു വ്യക്തി ധനവാന്റെ മേശമേൽ നിന്ന് വീഴുന്നത് പെറുക്കി ഭക്ഷിച്ച് ജീവിച്ചു. നായ്ക്കളും വന്നവന്റെ വ്രണം നക്കിയിരുന്നു എന്ന് ബൈബിൾ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നു. ഒടുവിൽ എന്ത് സംഭവിച്ചെന്നോ, ഒരിക്കൽ ധനവാനും മരിച്ചു, ലാസർ എന്ന് പറയുന്ന ദരിദ്രനും മരിച്ചു. ധനവാൻ നിത്യമായ അഗ്നി കുണ്ഡത്തിന് ഇരയായി തീരുവാനിടയായി തീർന്നു. ലാസറോ അബ്രഹാം പിതാവിന്റെ മടിയിലേക്ക് എടുക്കപ്പെട്ടതായിട്ട് സത്യ തിരുവചനം നമ്മെ വിളിച്ചു പഠിപ്പിക്കുന്നു. അങ്ങനെയെങ്കിൽ ഇത് കേവലം കെട്ടുകഥയല്ല, മുട്ട മുത്തശ്ശിക്കഥയല്ല, പഴങ്കഥയല്ല, മറിച്ച് യഥാർത്ഥ സംഭവമാ. അതുകൊണ്ട് സഹോദരങ്ങളെ, മരണത്തിനപ്പുറം ഒരു ജീവിതമുണ്ട്. കർത്താവ് പറയുന്നു, ദൈവം രണ്ട് വഴികൾ നിങ്ങളുടെ മുൻപിൽ തുറന്നു വച്ചിരിക്കുക. ഒന്ന് നിത്യ സൗഭാഗ്യത്തിന്റെ വഴി, അതാണ് നിത്യജീവന്റെ വഴി എന്ന് പറയുന്നത്. രണ്ടാമത്തത് നിത്യനാശത്തിന്റെ വഴി. അവിടെ കെടാത്ത തീയും ചാകാത്ത പുഴുവുമുണ്ട്, അവിടെ കരച്ചിലും പല്ലുകടിയും ഉണ്ടെന്ന് വളരെ വ്യക്തമായി രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നു. ഇതിൽ രണ്ടിൽ ഏത് വേണമെന്ന് തിരഞ്ഞെടുക്കാനുള്ള അവകാശം കർത്താവ് നിങ്ങളുടെ മുൻപിൽ തിരഞ്ഞ് തുറന്നു വെച്ചിരിക്കുക. യേശുക്രിസ്തു തന്റെ ഐഹിക ജീവകാലത്ത് ഇപ്രകാരം വിളിച്ചു പറയുവാനിടയായി തീർന്നു, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു, എന്നിലൂടെ കടക്കുന്നവൻ രക്ഷ പ്രാപിക്കുവാനിടയായി തീരും. തന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. സഹോദരങ്ങളെ, യേശുക്രിസ്തുവിലൂടെ അല്ലാതെ ആ നിത്യജീവനിലേക്ക് നമുക്ക് എത്തപ്പെടുവാൻ സാധിക്കത്തില്ല. ഒരുപക്ഷെ ഇത് കേൾക്കുമ്പോൾ താങ്കൾ ചിന്തിച്ചിരിക്കുക, ആരാണ് യേശു ക്രിസ്തു? പലപ്പോഴും പലരുടെയും ഉള്ളിൽ തിങ്ങിക്കൊണ്ടിരിക്കുന്ന ചോദ്യമാ, ആരാണ് ക്രിസ്തു എന്നുള്ളത്. ക്രിസ്തു എന്ന് പറയുന്നത് ഒരു മത നേതാവല്ല, ക്രിസ്തു ഒരു മതത്തിന്റെ വക്താവല്ല, ഒരു ഗ്രന്ഥകാരനല്ല, മറിച്ച് സകല മാനവരാശിക്കുമുണ്ടായ മഹാസന്തോഷത്താണ് യേശു ക്രിസ്തു എന്ന് പറയുന്നത്. ഇന്നേക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷങ്ങൾക്ക് മുൻപേ കാൽവരി തൊഴുത്തിൽ, കാലിത്തൊഴുത്തിൽ മനുഷ്യന്റെ പാപത്തിന് പരിഹാരത്തിന് യാഗമായി തീരുവാൻ വേണ്ടിയിട്ട് യേശു ക്രിസ്തു ഉദയം ചെയ്യുവാനിടയായി തീർന്നു. കാലിത്തൊഴുത്തിൽ ഉദയം ചെയ്ത ക്രിസ്തു കാൽവരി മല വരെ മുപ്പത്തിമൂന്നര തിരുവയസ്സ് വരെ ഈ ഭൂമിയിൽ ജീവിച്ചു. അനാഥർക്ക് ആശ്വാസമേകിയും വിധവയ്ക്ക് ന്യായപാലകനായും രോഗിക്ക് വൈദ്യനായും സൗഖ്യമേകിയും മരിച്ചവർക്ക് ജീവനും പുനരുദ്ധാനവും നൽകിക്കൊണ്ട് യേശു ക്രിസ്തു ജീവിക്കുവാനിടയായി തീർന്നു. എന്നിട്ടോ നമ്മുടെ ഓരോരുത്തരുടെ പാപത്തിന് പരിഹാരമായിട്ട്, ആദാമ്യ പാപത്തിന് പരിഹാരമായിട്ട് യേശു ക്രിസ്തു കാൽവരി ക്രൂശിൽ ആകാശത്തിനും ഭൂമിക്കും മധ്യേ മൂന്ന് കാരിമ്പാണികൾ മേൽ തൂങ്ങപ്പെടുവാനിടയായി തീർന്നു. സഹോദരങ്ങളെ, നിങ്ങളുടെ പാപത്തിന് പരിഹാരം യേശു ക്രിസ്തുവിലൂടെ അല്ലാതെ പാപത്തിന് പരിഹാരമില്ല. നേർച്ച, കാഴ്ച, അർപ്പ അർപ്പണ ദർപ്പണ ഹോമയാഗങ്ങളൊന്നും മനുഷ്യന്റെ പാപത്തിന് പരിഹാരം കാണുവാൻ സാധിക്കത്തില്ല. കർമ്മമാർഗങ്ങളിലൂടെ പാപത്തിന് പരിഹാരമില്ല. മോക്ഷം പ്രാപിക്കാൻ മറ്റു വഴികളില്ല.
ഏക മാർഗമെന്ന് പറയുന്നത് കർത്താവായ യേശു ക്രിസ്തുവാ. ദൈവത്തിന്റെ തിരുവചനം വിളിച്ചു പഠിപ്പിക്കുന്നു, മറ്റൊരുത്തനിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിൻ കീഴിൽ മനുഷ്യരുടെ നൽകപ്പെട്ട യേശു ക്രിസ്തു എന്ന നാമമല്ലാതെ മറ്റൊരു നാമവുമില്ല. അതുകൊണ്ട് സഹോദരങ്ങളെ, കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക, എന്നാൽ താങ്കളും കുടുംബവും രക്ഷ പ്രാപിക്കുവാനിടയായി തീരും. ഒരുപക്ഷെ ഇത് കേൾക്കുന്ന താങ്കൾ കുടുംബ തകർച്ചയിലായിരിക്കാം, നിരാശയിലായിരിക്കാം, ആകുല ചിന്തയുടെ വക്കിലായിരിക്കാം. കുടുംബം നഷ്ടപ്പെട്ട്, സമൂഹം നഷ്ടപ്പെട്ട്, സ്വന്തക്കാര് ചാർച്ചക്കാര് തള്ളി ഇനി ജീവിതം വേണ്ടെന്ന് വിചാരിച്ചിരിക്കുന്ന വ്യക്തിയാണോ താങ്കൾ? സഹോദര സഹോദരി, മാതാവേ, പിതാവേ, കുഞ്ഞുങ്ങളെ, അരുതേ, ആത്മഹത്യ അരുതേ. യേശു ക്രിസ്തുവിന് നിങ്ങളെ വിടുവിക്കുവാൻ കഴിയും. യേശു ക്രിസ്തു ചോദിക്കുന്നത് നിങ്ങളുടെ ധനമല്ല, നിങ്ങളുടെ സമയമല്ല, നിങ്ങളുടെ സമ്പത്തല്ല, നിങ്ങളുടെ മറ്റു കർമ്മമാർഗങ്ങളൊന്നുമല്ല ചോദിക്കുന്നത്. മറിച്ച് നിങ്ങളുടെ തകർക്കപ്പെട്ട ജീവിതത്തെ ആ കർത്താവ് ചോദിക്കുന്നത്. നിങ്ങളുടെ തകർന്നു നുറുങ്ങിയുമിരിക്കുന്ന ഹൃദയത്തെ, ആ തകർക്കപ്പെട്ട ജീവിതത്തെ, ആകുല ചിന്തയിൽ നിരാശയിൽ രോഗത്തിലായിരിക്കുന്ന ജീവിതത്തെ, കടഭാരത്തിൽ കുടുംബ തകർച്ചയിലായിരിക്കുന്ന ജീവിതത്തെ കർത്താവിന് കരങ്ങളെ കൊണ്ട് സമർപ്പിച്ചു കൊടുക്കുവാനിടയായി തീരുമോ? നിശ്ചയമായും കർത്താവ് താങ്കളുടെ ജീവിതത്തിൽ വൻ കാര്യങ്ങളെ പ്രവർത്തിക്കുവാനിടയായി തീരും. ഇത് വിളിച്ചു പറയുന്ന എന്റെ പേര് അല്ലമീൻ എന്ന പാരമ്പര്യമായി മുസ്ലിം കുടുംബത്തിൽ ജനിച്ചു വളർത്തപ്പെട്ട അല്ലമീൻ വിശ്വസിച്ചതിനോ അല്ലമീൻ ആരാധിച്ചതിനോ എന്റെ കർമ്മമാർഗങ്ങൾക്ക് ഞാൻ വിശ്വസിച്ച് വിളിച്ച് സേവിച്ച ഖുർആനുകൾ ഹദീസുകൾക്കോ മുസ്ലിം സമുദായങ്ങൾക്കോ മത നേതാക്കന്മാർക്കോ ആർക്കും എന്റെ പാപത്തിന് പരിഹാരം തരുവാൻ കഴിഞ്ഞില്ല. ആർക്കും എന്റെ പ്രാർത്ഥനയ്ക്ക് മറുപടി തരാൻ കഴിഞ്ഞില്ല. എന്റെ വിഷയത്തിൽ നിന്ന് വിടുവിക്കാൻ ആർക്കും സാധിച്ചില്ല. മറിച്ച് എന്നെ പ്രശ്നത്തിൽ നിന്ന് വിടുവിച്ച് എനിക്ക് ഉത്തരമരുളിയ ഒരേ ഒരു ദൈവമുണ്ടെങ്കിൽ ആ ദൈവത്തെ ഉച്ചസമയം അല്ലമീൻ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന യേശു ക്രിസ്തു എന്ന ഏക സത്യ നിത്യ ദൈവം. അതുകൊണ്ടാണ് ഞങ്ങൾ വിളിച്ചു പറയുന്നത്, സഹോദരങ്ങളെ, മറ്റൊരുത്തനിലും രക്ഷയില്ല. രക്ഷ പ്രാപിക്കാൻ ഏക മാർഗം എന്ന് പറയുന്നത് കർത്താവായ യേശു ക്രിസ്തു. അതുകൊണ്ട് ആ യേശു ക്രിസ്തുവിന് വേണ്ടി താങ്കളുടെ ഹൃദയത്തെ ഒന്ന് സമർപ്പിക്കുവാനിടയായി തീരുമോ? ഇതാ നോക്കണമേ, മനുഷ്യന്റെ പാപത്തിന് പരിഹാരത്തിന് വേണ്ടിയിട്ട് കാൽവരി ക്രൂശിൽ മരിച്ച ക്രിസ്തു ഇന്നേക്ക് മൂന്ന് ദിവസത്തിന്, കാൽവരി ക്രൂശിന്റെ മരണത്തിന് ശേഷം മൂന്ന് ദിവസങ്ങൾക്കപ്പുറം താൻ റോമൻ ഗവൺമെന്റിന്റെ ഇമ്പീരിയൽ മുദ്രയെ ഭേദിച്ചെറിഞ്ഞുകൊണ്ട് ആകാശത്തിനും ഭൂമിക്കും മധ്യേ ഉയർത്തെഴുന്നേറ്റ് ഇന്ന് മഹിമയുടെ വലത്തുഭാഗത്ത് ജീവിക്കുവാനിടയായി തീരുന്നു. അതുകൊണ്ട് സഹോദരങ്ങളെ, ഞാൻ വിളിച്ചു പറയുന്നത് കേവലം ഒരു മരിച്ചു മൺമറഞ്ഞ ഒരു നേതാവിനെ കുറിച്ചല്ല, മറിച്ച് ഇന്നും ജീവിക്കുന്ന മഹിമയുടെ വലത്തുഭാഗത്ത് നിൽക്കുന്ന സാക്ഷാൽ യേശു ക്രിസ്തുവിനെ കുറിച്ചാ. അതുകൊണ്ട് നിങ്ങളെ വിടുവിക്കുവാൻ യേശു ക്രിസ്തുവിന് കഴിയും. അല്ല, നിന്റെ ജീവിതത്തെ മാറ്റിമറിച്ച ക്രിസ്തു നിശ്ചയമായും നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം, കർത്താവായ യേശു ക്രിസ്തുവിനെ സ്വന്തം രക്ഷകനും സ്വന്തം വീണ്ടെടുപ്പുകാരനുമായിട്ട് ഹൃദയത്തിൽ സ്വീകരിക്കുവാനിടയായി തീരണം. തിരുവചനം വിളിച്ചു പറയുന്നു, കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക, എന്നാൽ താങ്കളും കുടുംബവും രക്ഷ പ്രാപിക്കുവാനിടയായി തീരും. രക്ഷ എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ, മനുഷ്യൻ പാപികളാ, പാപത്തിന് ഒരു ശിക്ഷയുണ്ട്. ഏക മനുഷ്യനാൽ പാപവും പാപത്താൽ മരണവും ലോകത്തിൽ കടന്നു. പാപത്തിന്റെ ശമ്പളം മരണമാകുന്നു. അങ്ങനെയെങ്കിൽ പാപത്തിന്റെ ശിക്ഷ പ്രാപിക്കാതിരിക്കാൻ ഉള്ള രക്ഷിക്കപ്പെടാനുള്ള ഏക മാർഗമാ സാക്ഷാൽ യേശു ക്രിസ്തു. യേശു ക്രിസ്തു എന്റെ പാപത്തിന് പരിഹാരത്തിന് വേണ്ടിയിട്ട് കാൽവരി ക്രൂശിൽ മരിച്ചുവെന്നും അവിടുന്ന് ഉയർത്തെഴുന്നേറ്റു ഇന്നും ജീവിക്കുന്നുവെന്നും എന്റെ പ്രശ്നങ്ങൾക്ക് പരിവാ പരിഹാരം വരുത്തുവാൻ ആ യേശു ക്രിസ്തു മതിയായവനാണെന്ന് ഹൃദയം കൊണ്ട് വിശ്വസിച്ച് വായ് കൊണ്ട് ഏറ്റുപറയുമ്പോൾ താങ്കളുടെ പാപം ക്ഷമിച്ച് ഉള്ളിൽ ദൈവിക സമാധാനം നൽകി താങ്കളെ യേശു ക്രിസ്തു ദൈവ പൈതലാക്കി മാറ്റുന്നു. അങ്ങനെയെങ്കിൽ സഹോദര സഹോദരി, മാതാവ് പിതാവേ, അപ്പച്ച അമ്മച്ചി, ചിന്തിച്ചു കൊള്ളുക. ഒരിക്കൽ മരണമെന്ന യാഥാർത്ഥ്യം താങ്കളെ തേടിയെത്തും. ഒരിക്കൽ മരണോ പിന്നെ ന്യായവിധി മനുഷ്യർക്ക് നിയമിച്ചിരിക്കുന്നു. അതുകൊണ്ട് ആ നിത്യശിക്ഷാവിധിയിൽ അകപ്പെട്ടു പോകാതിരിപ്പാൻ ഇപ്പോൾ തന്നെ രക്ഷ പ്രാപിക്കുക. ഇപ്പോളാകുന്ന സുപ്രസാദ ദിവസം, ഇതാകുന്ന രക്ഷാ ദിവസം. അതുകൊണ്ട് കർത്താവായ യേശു ക്രിസ്തുവിനെ രക്ഷകനായി സ്വീകരിക്കുക. നിങ്ങളുടെ പാപപ്രവൃത്തികളോട് വിട പറയുക. മദ്യത്തോടും മയക്കുമരുന്നിനോടും ലഹരി വസ്തുക്കളോടും വിട പറഞ്ഞ് സമൂഹത്തിന് കൊള്ളാവുന്നവനായി, മാതാപിതാക്കൾക്ക് കൊള്ളാവുന്നവനായി, ഭാര്യയ്ക്ക് കൊള്ളാവുന്നവനായി, കുടുംബത്തിന് കൊള്ളാവുന്നവനായി, ഒരു കൈത്താങ്ങലായി, ഒരു മാതൃകയായി ജീവിക്കുവാൻ യേശു ക്രിസ്തു നിങ്ങളെ സഹായിക്കും. യേശു ക്രിസ്തു നിങ്ങളെ ഒരിക്കലും ചതിക്കത്തില്ല. യേശു ക്രിസ്തു നിങ്ങളെ കൈവിടത്തില്ല. യേശു ക്രിസ്തു നിങ്ങളെ വഴിയിൽ ഉപേക്ഷിക്കത്തില്ല. ആ ക്രിസ്തുവിന് വേണ്ടി താങ്കളുടെ ഹൃദയത്തെ ഒന്ന് സമർപ്പിച്ചു കൊടുക്കുമോ? നിശ്ചയമായും യേശു താങ്കളുടെ ജീവിതത്തെ മാറ്റിമറിക്കുവാനിടയായി തീരും. ഈ വചനങ്ങളാൽ ദൈവമായ കർത്താവ് നമ്മെ ഓരോരുത്തരെയും ധാരാളമായി സഹായിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ എന്നെ ഇത്ര നേരം ശ്രദ്ധിച്ചിരുന്ന എല്ലാ മാന്യ സഹോദരങ്ങൾക്കും വേഗം വരുന്നവനായ യേശു ക്രിസ്തുവിന്റെ നാമത്തിലുള്ള നന്ദിയും കടപ്പാട് രേഖപ്പെടുത്തിക്കൊണ്ട് എന്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് സഹോദരങ്ങളെ, ചിന്തിച്ചു കൊള്ളുക. ഇനിയൊരു സന്ദേശം നിങ്ങൾ ഒരുപക്ഷെ കേട്ടെന്ന് വരത്തില്ല. ഇനിയൊരു സന്ദേശം കേൾക്കാൻ ഒരുപക്ഷെ ഞാനിവിടെ ഉണ്ടായെന്ന് വരത്തില്ല. അതുകൊണ്ട് ഇപ്പോൾ ആകുന്നു രക്ഷാ ദിവസം, ഇതാകുന്നു സുപ്രസാദകാലം. ആകയാൽ മാനസാന്തരത്തിന് യോഗ്യമായ ഫലം കായ്പിൻ. ഈ വചനങ്ങളാൽ ദൈവമായ കർത്താവ് നമ്മെ സഹായിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. Praise God.